ജീവകാരുണ്യ ജനസേവന മേഖലയിലെ മുന്നണി പോരാളികളെ മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കൂറ്റനാട് മാക്സ് വെഡിംഗ് സെന്ററിൽ നടന്ന ആദര സഭ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റു ജനസേവനങ്ങളിലും മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിച്ചത്. കൂറ്റനാട് മാക്സ് വെഡിംഗ് സെന്ററിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂറ്റനാട് അങ്ങാടിയുടെ മുഖച്ഛായ മാറുകയാണ്. കൂറ്റനാട് അല്ലെങ്കിൽ പിന്നിലായി പോകും. എന്താ കാരണം എന്നറിയോ? കുമ്പിടിയുടെ മുഖച്ഛായ മാറാൻ പോവാണ്. അപ്പോൾ പിന്നെ തൃത്താല മണ്ഡലത്തിലെ ഏറ്റവും വലിയ ടൗൺ കുമ്പിടിയായിട്ട് മാറും. പാലം പണി പൂർത്തിയാക്കി. കാങ്കപ്പുഴ പാലത്തിന്റെ 105 കോടിയുടെ പദ്ധതിയാണ്. അത്ഭുതകരമായ വേഗത്തിലാണത് പൂർത്തിയാക്കിയത്. ഇനി അപ്രോച്ച് റോഡിന്റെ പണിയാണ് പൂർത്തിയാക്കാനുള്ളത്. അതിന് കുറച്ചുകൂടി സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കണം. ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഏറ്റെടുക്കുമ്പോൾ ആ നിയമത്തിൽ പറയുന്ന അത്രയും സമയം കൊടുക്കണം. അതൊരു ഒരു വർഷത്തിലധികം ഏറ്റെടുക്കാൻ എടുക്കും. എന്തായാലും ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും ഇന്നത്തെ കുമ്പിടി ആവില്ല പിന്നീടുണ്ടാവുന്ന കുമ്പിടി. അപ്രോച്ച് റോഡിന്റെ പണി കൂടി, അപ്രോച്ച് റോഡ്, അതിന് വാക്ക് വേ, സൈക്കിൾ ട്രാക്ക് എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ മീറ്റിംഗ് നടത്തിയതേ ഉള്ളൂ, വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് അതിമനോഹരമായിട്ടൊരു സ്ഥലമായിട്ടിത് മാറും. മറുഭാഗത്ത് നിന്ന് കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് റോഡ് കൂടി വരികയാണ്. അപ്പോൾ കുമ്പിടി ജംഗ്ഷൻ വലിയ ജംഗ്ഷനായിട്ട് മാറും. അത് കുറച്ചുകൂടി സമയമെടുക്കും. ഇത് 2 കൊല്ലം കൊണ്ടാവും. മറ്റത് ഒരു ചിലപ്പോൾ അത് കൂടുതൽ സമയമെടുത്തേക്കാം. കാരണം കൂടുതൽ ഭൂമി ഏറ്റെടുക്കണം. 128 കോടിയുടെ പദ്ധതിയാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചു. യോഗത്തിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു. ഇത് രണ്ടും, ഒരു ഭാഗത്ത് നിന്ന് കാങ്കപ്പുഴയുടെ അപ്രോച്ച് റോഡ്, മറുഭാഗത്ത് എഞ്ചിനീയറിംഗ് കോളേജ് റോഡ്, 16 13 മീറ്ററിലാണ് റോഡ് വരുന്നത്. അപ്പോൾ കുമ്പിടി ജംഗ്ഷൻ ആകെ മാറും. കോഴിക്കോട്ടേക്കുള്ള യാത്രാ ദൂരം ഗണ്യമായിട്ട് കുറയും. പാലം കടന്നാൽ കുറ്റിപ്പുറത്തെത്തി. അപ്പോൾ വലിയ ടൗണായിട്ടത് മാറും. അപ്പോൾ കൂറ്റനാട് പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ജംഗ്ഷൻ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂറ്റനാടിന് കൂടി 13.69 കോടി രൂപ അനുവദിച്ചത്. ഇവിടെയും ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു.
വിവിധ മേഖലകളിൽ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ സേതു മാധവൻ, സിദ്ദിഖ് പടാട്ടിൽ, കെ ദേവിക, കെ വി ഹൈദ്രോസ് സാഹിബ് എന്നിവരെയാണ് ആദരിച്ചത്. കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എംഎസ്സി ബോട്ടണിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നസീഫത്തുൽ മൈമുനയെയും പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സി അനശ്വര, ശ്രേയ എന്നീ കുട്ടികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പി അതുല്യ രാജ്, വി വി ഹർഷ എന്നീ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. മാക്സ് വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൌക്കത്ത് അലി, ബഷീർ അബൂബക്കർ, നിസാർ, അക്ബർ, ജലീൽ, ആഷിഖ് എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.